കർഷകരുടെ കൂട്ടായ്മയായ NallaKrishiYathra കണ്ണൂരിലേക്ക് നടത്തിയ ഒരു കാർഷിക യാത്രയെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ.
र न र न र नु रे न रे र न र न नजरिया लागे नहीं कहीं
സ്വന്തം കാർഷികാനുഭവങ്ങൾ പങ്കുവച്ചും കാർഷിക ചർച്ചകളും വിശേഷങ്ങളുമായി വടക്കൻ കേരളത്തിലേക്കാണ് സംഘം എടപ്പാളിൽ നിന്നും യാത്ര ആരംഭിച്ചത്.
नहीं कहीं और न
വടക്കൻ വീരഗാഥകളിൽ നിറഞ്ഞു നിൽക്കുന്ന ലോകനാർക്കാവിലേക്കായിരുന്നു ആദ്യ യാത്ര.
नजरिया
തുടർന്ന് ഇരിങ്ങലിലെ Sargalaya arts and craft village സന്ദർശിച്ചു.
लागे न
ഇരുപത് ഏക്കറോളം വ്യാപിച്ചു കിടക്കുന്ന Sargalaya ഉത്തരവാദിത്ത ടൂറിസം മാതൃകയിൽ നടപ്പിലാക്കിയ കേരള സർക്കാർ ടൂറിസം വകുപ്പിൻ്റെ സംരംഭമാണ്.
लागे नहीं कहीं और ओ नजरिया लागे।
വൈവിധ്യ കലാസൃഷ്ടികളുടെ അറുപതിലേറെ സജീവ സ്റ്റാളുകൾ ഇവിടെയുണ്ട്.
കുട്ടികൾക്ക് ഇഷ്ടപ്പെടുന്ന മികച്ചൊരു അക്വേറിയവും ഇവിടെയുണ്ട്.
र ना र ना र नु
തുടർന്ന് KunjaliMarakkarMuseyam വും സന്ദർശിച്ചു.
ना रे र ना र ना नजरिया
കുട്ടിയാലി മരക്കാർ.
लागे।
ഇദ്ദേഹമാണ് കുഞ്ഞാലി മരക്കാർ സ്ഥാനം ഏറ്റെടുത്ത ഒന്നാമത്തെ കപ്പിത്താൻ. പോർച്ചുഗീസുകാരുടെ ശ്രീലങ്കയിലെ നാവിക കേന്ദ്രം ആക്രമിക്കുന്നതിനിടയിലാണ് ഒന്നാം കുഞ്ഞാലി മരക്കാർ കൊല്ലപ്പെട്ടത്. അദ്ദേഹത്തിന്റെ മകനാണ് കുഞ്ഞാലി രണ്ടാമനായിട്ട് സ്ഥാനമേറ്റത് കുട്ടിപ്പോക്കർ. അദ്ദേഹം പോർച്ചുഗീസുകാരുടെ മംഗലാപുരം കോട്ട ആക്രമിച്ച് തിരിച്ച് കോഴിക്കോടേക്ക് വരുമ്പോൾ മംഗലാപുരം തീരത്ത് വെച്ച് രണ്ടാം കുഞ്ഞാലിയും കൊല്ലപ്പെട്ടു. രണ്ടാം കുഞ്ഞാലിയുടെ മകൻ മൂന്നാം കുഞ്ഞാലി മരക്കാറായിട്ട് സ്ഥാനമേറ്റു പട്ടുമരക്കാർ. അദ്ദേഹമാണ് ആയിരത്തി അഞ്ഞൂറ്റി എഴുപത്തി ഒന്നില് സാമൂതിരിപ്പാടിനോട് ഇരിങ്ങൽ ദേശത്ത് കോട്ട കെട്ടാൻ അനുവാദം ചോദിച്ചത്. പിന്നെ ആയിരത്തി അഞ്ഞൂറ്റി എഴുപത്തി ഒന്നിൽ കുഞ്ഞാലി മരക്കാർ മൂന്നാമന് കോട്ട കെട്ടാൻ അനുവാദം കൊടുത്ത അവകാശ പ്രദേശമാണ് ഈ സ്ഥലം.
ഈ സ്ഥലം അങ്ങനെയാണ് കോട്ടക്കൽ എന്ന പേരിൽ അറിയപ്പെടുന്നത്. നമ്മളിപ്പോൾ ആ കോട്ടയിൽ ഏകദേശം നടുവിലാണ് കുഞ്ഞാലിമരക്കാർ തറവാട്. പൂർണ്ണമായിട്ടും പോർച്ചുഗീസുകാർ കത്തിച്ചതായിരുന്നു ഈ കോട്ടക്കൽ ഏരിയ മുഴുവനും. നമ്മളിപ്പോൾ താമസ ഈ നിൽക്കുന്ന ഈ തറവാട് ഓലയായിരുന്നു. കുഞ്ഞാലിമരക്കാർ നാലാമൻ്റെ പെങ്ങളുടെ താവഴിയിലുള്ള ഉമ്മ ഫാത്തിമ ഇവിടെ ഉണ്ടായിരുന്നു. ആ ഉമ്മയാണ് വീട് സർക്കാരിലേക്ക് കൈമാറുന്നത് പുരാവസ്തു വകുപ്പിന്.
र न र न र नु रे न रे र न र न नजरिया लागे नहीं कहीं ओ नजरिया
Parasinikadavu മുത്തപ്പൻ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം Valapattanam പുഴയിലൂടെ സർക്കാർ ബോട്ടിൽ ഒരു ബോട്ട് യാത്രയും നടത്തിയതിന് ശേഷമാണ് സംഘം യാത്ര അവസാനിപ്പിച്ചത്.
नजरिया लागे नहीं कहीं
ഈ നിങ്ങൾക്ക് നല്ല സമയമാണ് കിട്ടിയിരിക്കുന്നത്, വെയിലില്ല. അപ്പൊ അത് ബോട്ട് യാത്രയ്ക്ക് പറ്റിയ സമയമാണ് സാറ് തിരഞ്ഞെടുത്തിരിക്കുന്നത്. അപ്പൊ നിങ്ങൾ മാക്സിമം എന്താ പറയുക, ഒരു കുട്ടിത്തത്തിലേക്ക് വരിക, എങ്കിൽ അല്ലാതെ നമ്മൾ ആ പ്രായവ്യത്യാസം ഇല്ലാതെ വരിക. ഞാനും കൊല്ലങ്കോട് ഒരു കൃഷി ഫാമിലി ജനിച്ചതാണ്. ഞാൻ വീട്ടിൽ കൃഷിയൊക്കെ ഉണ്ട്.
र न र न र नु रे न रे र न र न नजरिया लागे नहीं कहीं ओ नजरिया लागे नहीं।
മറ്റൊരു കാർഷിക വിഷയവുമായി അടുത്ത വീഡിയോയിൽ കാണുന്നതുവരെ നന്ദി, നമസ്കാരം.
नजरिया।